ഹായ്.
ഹായ്.
അപ്പൊ ദേ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ട്ടാ ഈ ഒരു വീഡിയോ ചെയ്യണത് അല്ലേ മാളു?
അതന്നെ.
അതിന്റെ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാളുവിന്റെയും മാളുവിന്റെ വീട്ടുകാരുടെയും വലിയൊരു
ആഗ്രഹം സാധിച്ചു.
അതെ വലിയൊരു ആഗ്രഹം സാധിച്ചു. അപ്പൊ അത് ആദ്യം പറയേണ്ടത് പ്രേക്ഷകരായ നിങ്ങളോടാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഒരുപാട് പേരുടെ പ്രാർത്ഥന, അതുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹം, അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ആ ഒരു ആഗ്രഹം നടന്നത് അല്ലെ?
ആ ഒരാഗ്രഹം നടന്നത്.
ഒരുപാട് പേര് മാളുവിനോട് പറഞ്ഞിട്ടുണ്ട് വിഷമിക്കേണ്ട മാളു, ആ ഒരു ആഗ്രഹം നടക്കുമെന്ന്.
ആഗ്രഹം നട
ഇനി അതെന്താണെന്നല്ലേ അത് മാളുവിന് പറയും. എന്താണ് മാളു?
ഞങ്ങള് പുതിയൊരു വീട് വെച്ച്.
അതെ, മാളുവിന്റെ വീട്ടുകാര് പുതിയൊരു വീട് വെച്ചു. അത് ഞങ്ങള് ക്രിസ്മസിന് ഇപ്പൊ ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന്റെ മാളുവിന്റെ വീട്ടിലോട്ട് വന്നത്.
ക്രിസ്മസ് ആ ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അന്ന് മാളു പറഞ്ഞിട്ടുണ്ടായിരുന്നു സങ്കടത്തോടു കൂടി, ഇതാണ് ട്ടോ എന്റെ വീട്, ഇതാണ് എന്റെ വീട്, വലിയ ഭംഗിയൊന്നുമില്ല അങ്ങനെ പറഞ്ഞ്.
പക്ഷെ എന്നാലും എന്റെ വീട് എനിക്കൊരു സ്വർഗം തന്നെയായിരുന്നു കേട്ടോ.
അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാളു. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞു മാളു സങ്കടപ്പെടണ്ട, അപ്പൊ സങ്കടപ്പെടണ്ട മാളു, അധികം താമസിയാണ്ട് തന്നെ മാളു നല്ലൊരു വീട് വെക്കാൻ പറ്റും, മാളുവിന്റെ വീട്ടുകാർക്ക് ആ ഒരു വിഷമമൊക്കെ മാറുമെന്നൊക്കെ.
അന്ന് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, മാള് സങ്കടപ്പെടണ്ട.
അപ്പൊ ഇനി ആ ഒരു ഇതിന്റെ വിശേഷങ്ങളും ആ പാർപ്പിന്റെ വിശേഷങ്ങളും പറയാൻ വേണ്ടി ഞങ്ങൾ വന്നത്. ഇനി കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും നമുക്ക് വീട് കാണിച്ചു കൊടുത്തല്ല.
അതന്നെ വീട് കാണിച്ചു തരാം.
ഓക്കെ, ഇനി വാ നമുക്ക് വീട് കാണാം.
വീട് പരിചയപ്പെടുത്തുന്നതിനേക്കാൾ മുമ്പ് ഞങ്ങളുടെ പാർപ്പിൻ്റെ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ വീടിൻ്റെ അകത്ത് കയറുന്നേക്കാളും മുമ്പ് വീടിനെ പ്രദക്ഷിണം വെക്കണ ചടങ്ങാണ് കേട്ടോ. ഞാൻ ദേ വിളക്കാണ് എടുത്തത്. അമ്മക്ക് ദേ താലമുണ്ട്, അച്ഛൻ്റെ കയ്യിൽ പണപ്പെട്ടിയാണ് ഇരിക്കണത്. ദേ ഇതെൻ്റെ വല്യമ്മയാണ് കേട്ടോ. വല്യമ്മയാണ് നവധാന്യങ്ങളും എല്ലാം എടുത്തത്. പിന്നെ ദേ ഇതും എൻ്റെ വല്യമ്മയാണ്, ഇതെൻ്റെ വലിയ വല്യമ്മയാണ് കേട്ടോ. വലിയ വല്യമ്മയുടെ കയ്യിലാണ് പച്ചക്കറിയും സാധനങ്ങളെല്ലാം ഉണ്ടായത്. അങ്ങനെ ദേ ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ വെച്ച് വന്ന് വീടിനെ ഇനി വീടിൻ്റെ അകത്തേക്ക് കയറണം. പക്ഷെ അതിനേക്കാളും മുമ്പ് നമുക്ക് തുളസി തൈ നടന്ന ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുന്നത്. തുളസി തൈ നടണത് അമ്മയാണ് കേട്ടോ. അമ്മക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ വലിയ സന്തോഷവും. അമ്മക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു പേടി പോലെയൊക്കെ ഇരുന്ന്. അന്നതേ അച്ഛനാണ് മര്യാദക്ക് തുളസിക്ക് വെള്ളമൊക്കെ ഒഴിച്ചത്. അങ്ങനെ ദേ ഞങ്ങൾ വീടിൻ്റെ അകത്തേക്ക് കയറാൻ പോണ്. കയറിയതിന് ശേഷം അമ്മ പാലൊക്കെ കാച്ചേട്ടാ. പാല് കാച്ചാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഈ പാലിങ്ങനെ തിളച്ച് വന്നത് കാണാൻ വേണ്ടി. ദേ ഇതേപോലെയൊക്കെ തന്നെയാണ് നിങ്ങളുടെ നാട്ടിലെ ചടങ്ങുകൾ. അതൊക്കെ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ദേ ഇതെനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു സംഭവം ഉണ്ടാ, അച്ഛനും അമ്മയും പരസ്പരം മധുരം കൊടുക്കണത്. ഇവരുടെ കല്യാണത്തിന് നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല, പക്ഷേ ഇത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മക്കളൊക്കെ ഇരുന്ന് ചിരിക്കായിരുന്നു കേട്ടോ ഈ ചടങ്ങ് കണ്ടിട്ട്. ഞങ്ങളുടെ ചിരിയൊക്കെ കണ്ടപ്പോഴത്തേക്കും അച്ഛനും അമ്മക്കും നാണമായിട്ട് വയ്യായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നല്ലോ ഈ ചടങ്ങ് നടക്കണ സമയത്ത്. ഇവരൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ. ഇനി ഞാൻ വീടിൻ്റെ രാത്രിയത്തെ ലുക്കും കൂടി കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ വീടിൻ്റെ രാത്രിയത്തെ ലുക്ക്. ഇനി ഞാൻ വീടിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
അപ്പൊ വീട്ടിൽ കയറണേക്കാൾ മുമ്പ് വീട്ടിലെ പുറത്തൊന്ന് കാണിച്ചെടുത്തിട്ടായേ.
ഓക്കെ,
കണ്ടല്ല. അപ്പൊ ഇനി വീടിന്റെ അകത്തെ കാഴ്ച കാണിച്ചതാ. കയറുക.
ഫ്രണ്ട് ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. പേരെന്താണിട്ടാണത്?
സരസ്വതി ഭവൻ. ഇതെന്റെ അമ്മയുടെ പേരാണ്ട സരസ്വതി എന്നുള്ളത്.
സരസ്വതി ഭവനം, അമ്മയുടെ പേരാണ് അതിനിട്ടാണത്. ഇതാണ് ഫ്രണ്ട്. ഓക്കെ, നമുക്ക് അകത്തോട്ട് കയറിയാലോ.
ബാ, ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഡോറ്
ഡോറ് അന്ന് അടച്ച് കാണിച്ചു കൊടുത്തേ മാള്. കണ്ട കിടുക്കാച്ചി ഡോറല്ലേ അല്ലേ?
ഇതാണ് ഏറ്റവും ഇഷ്ടം. ഞാനിപ്പോ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പക്ഷെ ഇടാതിരുന്നതാണ്. എന്നെ ആ വീട് പരിചയപ്പെടുത്തിയ ശേഷം ഇടാല്ലാന്ന് വെച്ചിട്ടുണ്ടേ.
വീടിന്റെ എല്ലാവരും വീട് പരിചയപ്പെടുത്തിക്കുന്നത്
അപ്പൊ ഇതാണ് വീട്ടിലെ ഫസ്റ്റത്തെ ഡോർ.
ഡോറ്. എല്ലാരും കമന്റ് ചെയ്യണോട്ടാ ഇത് എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള ഭംഗിയൊക്കെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡോറാണ്. പിന്നെ ഈ ഒരു ലൈറ്റും.
നല്ല സൊല്ലൈറ്റാണ്. ജസ്റ്റ് ഇതാണ് ഇവിടെ ലൈറ്റ് സ്വിച്ച് ഉണ്ടോ? ഇല്ല ഇല്ല, അകത്താണ്. ഓക്കെ, അത് പിന്നിട്ട് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി അകത്തോട്ട് പോവാം.
ഇതാണ് ട്ടാ ഹാള്.
ഹാള്,
ഹാളിൽ തന്നെ നമുക്ക് സ്റ്റെയർ ഇത് വന്നേക്കണത്. പിന്നെ നമുക്ക് സ്പേസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഹെയറിന് താഴെ നമ്മള് ഇതിന്റെ ആ നമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട് ട്ടാ.
ഷെൽഫൊക്കെ, ടേബിൾ, ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ലല്ലോ മാള്.
ആ വീടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല.
ഷെൽഫിലാണ് മാള് പറഞ്ഞത് വീട് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ടേബിള് മേടി. ഈ ടേബിൾ ആര് മേടിച്ചെന്താണ്? ഇതാണ് കേട്ടോ മാളു, മാളിന്റെ വീട്ടിലോട്ട് മേടിച്ചു കൊടുത്ത ടേബിള്. എങ്ങനെയുണ്ടെന്ന് പറയണ എല്ലാവരും. പിന്നെ ഇവിടെ ഒരു ഒരു വിളക്ക് വെക്കാനായിട്ട് ആ ഒരു ഇത് വെച്ചിട്ടുണ്ട്.
ഇത് ഞങ്ങളെ ഒരു
പിന്നെ
ഇതാണ് അടുക്കള. ഏ ഞങ്ങളുടെ ഒരു കുഞ്ഞു അടുക്കള.
അതെ, ഒരു കുഞ്ഞടുക്കള. ഭയങ്കര വലിയ സെറ്റപ്പ് അല്ലെങ്കിലും അല്ലേ?
ആ ഞങ്ങൾക്ക് അത്യാവശ്യം വരുമാനം വേണ്ടിട്ട് ഒരു കുഞ്ഞടുക്കള.
ആ ഓക്കെ, ഇനി വാ അടുത്ത സ്ഥലത്തോട്ട് പോവാം.
പിന്നെ അതേ റൂമാണുള്ളത്. ഏ ഇവിടെ ഒരു റൂം വന്നിട്ടുണ്ട്,
ആ എത്ര റൂമുണ്ട് മാള് താഴെ മൊത്തം?
മൂന്നെണ്ണം.
മൂന്ന് റൂം.
പിന്നെ നമുക്ക് ഇവിടെ ഒരു റൂമുണ്ട്.
ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ
പക്ഷെ മിറർ വെച്ചിട്ടില്ല കേട്ടോ,
മിറർ വെച്ചിട്ടില്ല.
കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട്.
ഇവിടെ
ഒരു റൂം,
താഴെ രണ്ട് റൂം, ഒരു ചെറിയ റൂമുണ്ട്. നേരെ മുകളിലോട്ട് കൊടയും മുകളിലോട്ട് കൊടയും. മാളങ്ങനെ തുള്ളിച്ചാടി പോണാണ്. സെറ്റ് ചെയ്തിട്ടില്ല സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കണ, ഒന്നും കയറ്റിയിട്ടില്ലല്ലോ മോളെ. സ്പീക്കറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു ലിവിങ് ഏരിയ.
Living area.
പിന്നെ ഇതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയുള്ളത്.
ഈ വീട്ടിന്റെ ഒരു പ്രത്യേകത ഫുള്ളും വെട്ടം കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒരു മിററാണ് കൊടുത്തേക്കുന്നത്.
ഇവിടെ നിന്നാ നമുക്ക് പുറത്തെ കാറ്റ് കാണാം. അതേപോലെ തന്നെ താഴോട്ട് ഇറങ്ങിയ എത്ര സ്പേസ് ഉണ്ടല്ലേ.
ഉം അല്ല, നമുക്ക് നല്ല വെട്ടം കിട്ടും റൂമിലെ. നമുക്ക് ലൈറ്റ് ഇട്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല വെട്ടം, അതിനുള്ള ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെ ഇവിടെ റൂമ്,
പിന്നെ ഇത് ആ അവിടെ റൂമുണ്ട്. ഇത് പുറത്തേക്ക്.
ഇത് പുറത്തേക്ക്.
അല്ല,
പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നല്ല ഹൈറ്റില് എന്താ പറയുക മതിൽ തന്നെയാണ് അല്ലേ?
പിള്ളേരെയൊക്കെ നമുക്ക് ധൈര്യം ഇട്ടിട്ട് നിർത്താം, പേടിക്കണ്ട, അവരെത്തി നോക്കുമോ അങ്ങനെയുള്ള പേടിയില്ല. പിന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ നിന്നൊക്കെ കഴിക്കണമെങ്കിലൊക്കെ കഴിക്കട്ടെ. ഒരു അടിപൊളി.
ഇവിടെ നിന്നാൽ നമുക്ക് അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണാം.
ഇനി വേണമെങ്കിൽ താഴെ ഇറങ്ങാം.
ഇവിടുന്ന് താഴെ ഇറങ്ങി ചെറിയൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ, ഇതിൽ വേറെ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ഒരു ഭാഗമുണ്ട്, ഞാൻ അതും കൂടി കാണിച്ചുതരാം.
ഓക്കെ,
എല്ലാവരുടെയും ഫേവറേറ്റ് പ്ലേസ് ആണ്, എല്ലാവരും വന്നിട്ട് ഇവിടെ ഇരിക്കാറ്.
അങ്ങനെ
ദേ ഇവിടെ മാവ് നല്ല തണലെന്ന് വെച്ചാല് നല്ല തണലാണ്. ഇവിടെ വാ,
ഇതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത അല്ലേ?
ഇവിടെ കയറി നമുക്ക് മാങ്ങ പറിക്കാ.
കിച്ചുമോന്റെ നന്ദൂസിന്റെ ഏരിയ ഇത്. കണ്ടാ ഇവിടെ
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളുടെ ചായ കൂടി ഭക്ഷണം കഴിക്കലും എല്ലാം. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമുണ്ട് ഇത്.
ഇവിടുന്ന് നേരെ മുകളിലോട്ട്
ഇത് ഇവിടെ നമുക്ക് മുകളിൽ കയറാം.
ഉം
കണ്ടാ, നമുക്ക് ഇതേ കൂടി
ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിക്കാനുണ്ട് കേട്ടോ. പണികള് കുറച്ചും കൂടി ബാക്കിയല്ലേ മോളെ?
കുറച്ചുകൂടി ഉണ്ട്.
ഉം ഉം അവിടെ ഉണ്ട്
ഏ ഒരു ടെറസ്.
ഒരു ഓപ്പൺ ടെറസ്.
ഇവിടെ നിന്നാലും നമുക്ക് മാങ്ങ പറിക്കാം.
നല്ല എന്താ പറഞ്ഞ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടാ. അല്ല
ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങ എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റുള്ള മാങ്ങയാണ്.
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നാൽ മതി, മാള് പൊട്ടിച്ചു തരും.
അതന്നെ രണ്ടെണ്ണം തന്നെ ഉള്ളട്ടോ.
ഓക്കെ, നോക്കി താഴോട്ടിറങ്ങാം. ഇപ്പൊ ദേ ഇവിടെ മാങ്ങ ഉണ്ടാക്കി കിടക്കുന്നുണ്ട്.
ദേ കണ്ടാ, ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നാ.
ഏ പിള്ളേരൊക്കെ പൊട്ടിച്ചതാണ്.
കിച്ചുമോനൊക്കെ വന്നു കഴിഞ്ഞാല് പൊട്ടിച്ച് മുറിക്ക, ഉപ്പും മുളക് പൊടി തേച്ച് തിന്നുക. ഇത് തന്നെയായിരുന്നു ഇവിടെ വന്നാലുള്ള മെയിൻ പണി.
മാളുവിന്റെ അമ്മ അമ്മയുടെ പുറകെ കിടക്കുവാൻ കിച്ചുമോൻ.
ഇവിടെ നിറച്ചും മാങ്ങിയിരുന്നു, ഇവിടെ നിറച്ചും മാങ്ങിയിരുന്നു. കിച്ചുമോൻ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ പറ്റിയാല് വീഡിയോ ആ ഫോട്ടോ കാണിച്ചതാ.
ഓക്കെ, നമുക്ക് താഴോട്ടിറങ്ങാം.
അപ്പൊ ഇത്രയും ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ. ഞങ്ങളുടെ ആ ഒരു കുഞ്ഞു വീട് പൊളിച്ച് ഞങ്ങളുടെ എന്നാലും എല്ലാ സെറ്റൊന്നും ആയിട്ടില്ല കേട്ടാ, നമ്മളൊരു സെറ്റ് ചെയ്യാനുണ്ട്.
ഇനി ഒരുപാട് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ കുറച്ച് ദിവസങ്ങൾ പിടിക്കുമല്ലോ സെറ്റ് ചെയ്ത് വരെ.
നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ശരിയാക്കി എടുത്ത് നടന്നു.
എന്നാൽ ആ ഒരു വലിയൊരു ആഗ്രഹം നടന്ന്. ഇനി നമുക്ക് ഇത് ഇതിന്റെ പ്ലാൻ വരച്ച ഒരാളെ പരിചയപ്പെടുത്തി തരാം അല്ലേ?
അത് തന്നെ
നമ്മള് ആളെ പരിചയപ്പെടേണ്ട ഒരാളാണ്. ഓക്കെ, വാ വാ.
ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ.
അപ്പോൾ ദേ ഈ വീടിൻ്റെ പ്ലാനും ഈ വീടിൻ്റെ എല്ലാ പണികൾക്കൊക്കെ നേതൃത്വം കൊടുത്തത് ദേ എൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ ഐഡിയാസിലാണ് ഈ വീടിൻ്റെ മൊത്തം പണികളൊക്കെ നടന്നത്.
അതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനൊരു വാർക്കപ്പണിക്കാരനാണ്.
അതന്നെ
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എല്ലാം ഉണ്ട്. ആ ഒരു ഇത് കൊണ്ടാണ് ഇത്രയും നല്ല ഇതായിട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ പറയുക, എങ്ങനെയുണ്ട് അഭിപ്രായങ്ങൾ പറയുക.
അതന്നെ വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാ
അതുപോലെ നല്ല നല്ല സജഷൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുന്നത്, ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ അടിപൊളിയാവുമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാം. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അതൊക്കെ എല്ലാം ചെയ്യാം. അപ്പോൾ അതേ മാളുവിൻ്റെ അമ്മ ഒരു ഹായ് പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഫാദർ ജി ഒരു ഹായ് പറയുന്നുണ്ട്.
അച്ഛൻ.
ഓക്കെ, പിന്നെന്താണ് മാളു പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഈ ഒരു വീടൊരു പണിയാനായിട്ട് സാധിച്ചത്.
ഒരുപാട് സന്തോഷം,
അപ്പം ഇനിയും നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടും എല്ലാം ഞങ്ങൾക്ക് വേണം.
എന്നും കൂടെ ഉണ്ടാവണം. ഈ എന്താ പറയുക, ഈ ഒരു വീട്ടിൽ നല്ല സന്തോഷവും സമാധാനപരമായിട്ട് ജീവിക്കാൻ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് മരുമോൻ എന്നുള്ള രീതിയിൽ ഞാനങ്ങ് ആശംസിക്കുന്നതാണ്. അതേപോലെ എല്ലാവരും പ്രാർത്ഥന വേണം കേട്ടോ. ഓക്കെ, അപ്പം ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഒരുപാട് സന്തോഷം. ഈ ഒരു സ്നേഹവും സപ്പോർട്ട് എന്നും കൂടെ വേണം. അപ്പം ഇനി നമുക്ക് പുതിയൊരു അതുവരേക്കും ടാറ്റാ.
പുതിയ വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ.